ഞാൻ ആരുടെ കൂടെ പോയി എന്ന് പുള്ളി പറഞ്ഞതാണ്. അതായത് 2018-ല് പുള്ളിയാണ് ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ട് അത് മറച്ചു വെച്ച് ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് വളരെ അതൊരു ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതുവരെയും എൻ്റെ കുട്ടിയുടെ കാര്യം മാത്രം വിചാരിച്ച് കുട്ടിയുടെ കാര്യങ്ങൾ നോക്കി ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ. എൻ്റെ ചേച്ചിയുടെ കൂടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ മാറി വേറെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ അമ്മയാണ് കൂടെ ഉള്ളത്. എൻ്റെ അച്ഛനും ഉണ്ട്. അച്ഛൻ ട്രിവാൻഡ്രത്താണ്, ഇടയ്ക്ക് ഇവിടെ വന്നും പോയിരിക്കുകയാണ്. പുള്ളിക്ക് എങ്ങനെയാണ് എന്നെ പറ്റി ഇത്ര മോശമായിട്ട് പറയാൻ പറ്റുന്നത്? ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിന്ന് കളിക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇത് തന്നെ നിങ്ങൾക്ക് പുള്ളിയുടെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം ഭാര്യയാണ്, എന്ത് തന്നെ ഇരിക്കട്ടെ, ഡിവേഴ്സിന്റെ സ്റ്റേജിലാണ്, സാരമില്ല. പക്ഷെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് പുള്ളിയുടെ ഇമേജ് നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. He's so image conscious.
മുൻ ഭാര്യ. ഓക്കെ, പുള്ളിക്കാരത്തി കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് ചേട്ടനെ പറ്റിയിട്ട് കുറെ അധികം ആരോപണങ്ങൾ
ഭയങ്കര പ്രശ്നക്കാരനാണ് ഞാൻ, എനിക്കറിയില്ല തന്നെ.
ഓക്കെ, ആരോപണങ്ങളൊക്കെ ചേട്ടനെ പറ്റിയിട്ട് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും പുള്ളിക്കാരത്തി ഓക്കെ, എനിക്ക്
നിങ്ങക്ക് മെസ്സേജ് അയച്ചാ?
ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ സിബിനെ കുറിച്ച് പറയാനുണ്ട്, അല്ല അവർക്ക് കുറെ കാര്യങ്ങൾ സിബിനെ കുറിച്ച് പറയാനുണ്ട് എന്നാണ് പറയാനുള്ളത്.
കേക്ക് നിങ്ങള്.
ചേട്ടൻ എന്താ പറയാനുള്ളത് ഈ ഒരു കാര്യത്തെ പറ്റി?
എനിക്കൊന്നും പറയാനില്ല. എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. എന്റെ കൊച്ചിന്റെ അമ്മയാണ്, ഇത് മാറില്ലല്ലോ.
അതെ അതെ.
ഭാര്യ ആയാലും ഭാര്യ അല്ലാതെ ആവും, പക്ഷെ എന്റെ കൊച്ചിന്റെ അമ്മ ആവില്ല, ആവാതാവില്ല. സോ ഞാൻ പുള്ളിക്കാരത്തെ കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല.
ഓക്കെ, പുള്ളിക്കാരത്തിനെ പറ്റി പറയണ്ടേ, ആരോപണങ്ങളെ പറ്റിയിട്ട്?
പുള്ളിക്കാരത്തിന്റെ ആരോപണങ്ങളല്ലേ, അത് സ്വാഭാവികമല്ലേ? ഞങ്ങൾ രണ്ടുപേരും നല്ല കമ്പനിയുള്ള ആൾക്കാരാണ്, ഞങ്ങൾ പിരിയോ? പിരിയില്ല.
ലവ് മാരേജ് ആയിരുന്നോ?
Love arranged marriage.
Okay, നിങ്ങൾ എങ്ങനെയാ കണ്ടുമുട്ടിയത്?
എന്റെ ദൈവമേ, ഞാൻ പുള്ളിക്കാരത്തിന്റെ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരത്തിനെ കണ്ടത്. ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്.
ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കിയാൽ സിബിനുണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്നുണ്ട്, എനിക്കുണ്ടെങ്കിൽ എൻ്റെ ആദ്യ ഭാര്യയെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയില്ല, അവരെന്ത് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ഞാൻ അതിനെ വലുതായിട്ട് റിയാക്ട് ചെയ്യുന്നില്ല, അങ്ങനത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് വേറൊരു ഇൻ്റർവ്യൂവിലുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, തൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, ബാംഗ്ലൂർ പോയി നിൽക്കുകയാണ്, ആരുടെയൊക്കെ പോയെന്നുള്ള രീതിയിലൊക്കെ ഒരു സംസാരം സംസാരിച്ചായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭാര്യ ഉണ്ടെങ്കിൽ എക്സ്പ്ലനേഷനും എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറക്കുക. അതിപ്പം സിബിൻ്റെ അടുത്ത് പിന്നെയും ചോദിച്ചപ്പോഴത്തേക്ക് സിബിൻ പെട്ടെന്നുണ്ടെങ്കിൽ കാല് മാറുകയാണ് ചെയ്തത്. തനിക്കുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയില്ല, തന്നെ പറ്റിയുണ്ടെങ്കിൽ ഭാര്യ എന്ത് പറഞ്ഞാലും അത് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോട്ട് തൻ്റെ കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ്, എന്തെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ തനിക്ക് വലിയൊരു പ്രശ്നമില്ലെന്നാണ് പറഞ്ഞൊരു രീതിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കിയാൽ കഴിഞ്ഞാൽ സെലിബ്രിറ്റീസിനകത്ത് അല്ലെങ്കിൽ ഇതേപോലത്തുള്ള ആൾക്കാരെ ഉണ്ടെങ്കിൽ ന്യൂസ് അറിയാൻ വേണ്ടിയായിരിക്കും ആൾക്കാർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ മാരേജ് കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അധികം നാൾ നിൽക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ പിരിയുന്നുള്ള രീതിയിലുള്ള സംസാരം നമ്മുടെ നാട്ടിൽ സാധാ രീതിയിലുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ സത്യം തന്നെയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മിക്ക ആൾക്കാരുണ്ട് ഈ പിരിയും ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ പാർട്ട്നേഴ്സിൻ്റെ കൂടെ ആയിരിക്കും പോകുന്നത്. ഇത് തെറ്റായിട്ടുള്ള കാര്യമല്ല. ഈ എല്ലാവർക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചിലർക്കുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ആവാത്തത് കൊണ്ട് തന്നെ അവർ ഡിവോഴ്സ് ആവുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ വല്ല ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്ക് ഇതാ ചാൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ TRP കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാർ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ചോദിക്കുക. ആ സമയത്തുണ്ടെങ്കിൽ വന്നിരിക്കുന്ന ആൾ അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവരുണ്ടെങ്കിൽ തൻ്റെ പാർട്ട്ണറിനെ പറ്റി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഒരു കാരണവശാലും താനുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികെട്ട ഒരാളാന്നുള്ള രീതിയിൽ ആരും പറയാറില്ല. മാക്സിമം ഉണ്ടെങ്കിൽ അവരുടെ ഭാഗം ഉണ്ടെങ്കിൽ ഭയങ്കര ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതല്ലെങ്കിൽ മാക്സിമം അവരതിനെപ്പറ്റി സംസാരിക്കത്തില്ല, വേറെ ഏതെങ്കിലും ടോപ്പിക്കായിട്ട്. അല്ലെങ്കിൽ ഈ ചിലർ ഇതേ കണക്കുണ്ട്, താനാണ് തെറ്റ് ചെയ്തതെന്ന് ഭയങ്കരമായിട്ട് പറയുക, എന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ ഒരുപാട് പേര് ഇതേ കണക്കുമുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ട് ഇതിനെപ്പറ്റി സംസാരമാകുമ്പോൾ ആൾക്കാർക്കുണ്ടെങ്കിൽ കൂടുതൽ ഇതിനെപ്പറ്റി വാച്ച് ചെയ്യും. പിന്നെയും പിന്നെ ഇൻ്റർവ്യൂസ് ഇതിനെപ്പറ്റി ആകുമ്പോഴത്തേക്ക് അപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്നേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ഭയങ്കരമായിട്ട് പ്രശ്നം വരുന്നത്. അവർ ഇതിനെ ചിലപ്പം വലിയ ഫേമസ് അങ്ങനത്തുള്ള ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. ഇത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോകുമ്പോഴത്തേക്ക് അവർക്കെതിരെ ആയിരിക്കും ഭയങ്കര സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ആൾക്കാർ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങുന്നത്. അത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്കും വേറെ വഴിയില്ലാതെ ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ഇതേ കണക്ക് ഇറക്കുമ്പോഴത്തേക്ക് അതും പിന്നെ വേറെ കോൺട്രവേഴ്ഷ്യലായി പോയി. അങ്ങനെ കുറേ മാസത്തോളം ഇതിനെ പറ്റിയായിരിക്കും കേസ് പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. അവരെന്തെങ്കിലും ഈ വേറെ ഏതെങ്കിലും ഇൻ്റർവ്യൂ ചെന്നിരിക്കുമ്പോൾ ഇതേകത്തുള്ള ചോദ്യം പിന്നെയും ചോദിക്കും, അതിനെ റിയാക്ട് ചെയ്ത് പിന്നെ ആ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും. ഇതിൽ വേറെ ഒരു കാര്യമേ ഇല്ല. സോ ഇതുണ്ടെങ്കിൽ എന്തുകൊണ്ടും ശരിയാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു തേർഡ് പാർട്ടി മാത്രമാണ്. നമുക്ക് അവരുടെ ഇടയിൽ നടന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാൻ കഴിയത്തില്ല. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. അതല്ലാതെ ഇങ്ങനത്തുള്ള സിറ്റുവേഷനിൽ അവർ പറയുന്ന കാര്യം വിശ്വസിക്കാതെ അല്ലാതെ വേറെ ഒരു കാര്യം നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.